വാർഷിക വാർത്താ സമ്മേളനത്തിൽ യുക്രൈനെയും സഖ്യകക്ഷികളായ നാറ്റോയെയും വെല്ലുവിളിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണത്തെക്കുറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുൻകൂട്ടി അറിയിപ്പ് നൽകുമെന്നും അത് തടഞ്ഞു കാണിക്കാമെന്നും അദ്ദേഹം വെല്ലുവിളിക്കുകയുണ്ടായി. മിസൈൽ ഉപയോഗിച്ച് യുക്രൈനിൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യും. റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ യുക്രൈനെ അനുവദിച്ച രാജ്യങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിടാനും മിസൈൽ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂഖണ്ഡാന്തര മിസൈലായ ഒറേഷ്നിക് സമീപഭാവിയിൽ തന്നെ ആക്രമണത്തിന് ഉപയോഗിക്കുമെന്നാണ് പുടിൻ നൽകിയിട്ടുള്ള പ്രധാന മുന്നറിയിപ്പ്. റഷ്യക്കെതിരെ ആക്രമണത്തിന് തങ്ങളുടെ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ അനുമതി നൽകിയതാണ് പുടിനെ പ്രകോപിപ്പിച്ചത്. ലണ്ടൻ, ബെർലിൻ, റോം, പാരീസ് എന്നിവ ഒറേഷ്നിക്കിന്റെ ആക്രമണ പരിധിയിലാണ് നിലവിൽ. റഷ്യയിലെ 11 ടൈം സോണുകളിലൂടെ സർക്കാർ നിയന്ത്രിത TV സ്റ്റേഷനുകൾ തത്സമയം പ്രക്ഷേപണം ചെയ്ത പത്രസമ്മേളനത്തിനായിരുന്നു പുടിൻ പ്രധാനമായും വെല്ലുവിളി നടത്തിയത്. യുക്രൈൻ യുദ്ധം വൈകാതെ അവസാനിപ്പിക്കുകയും ചെയ്യും. യുക്രൈൻ സൈന്യത്തെ തകർക്കുകയായിരിക്കും. റഷ്യയുടെ വിജയം അംഗീകരിക്കുന്ന കരാർ അംഗീകരിക്കാൻ തയ്യാറുമാണ്. യുദ്ധത്തിൽ തകർന്ന അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. നിലവിലെ അതിർത്തി പ്രകാരമുള്ള കരാറിനാണ് റഷ്യക്ക് താൽപര്യമെന്നും പുടിൻ സൂചന നൽകിയിട്ടുണ്ട്. യുക്രൈനിൽ നിന്നും പിടിച്ചെടുത്ത മേഖലകൾ റഷ്യ നിലനിർത്തണമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ലഭിക്കുന്ന സൂചന. സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ചർച്ചകൾക്ക് മോസ്കോ തയ്യാറാണെന്നും പുടിൻ തുറന്നു പറഞ്ഞു. എന്നാൽ പുടിന്റെ ഭീഷണിയായി യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളെ തള്ളുകയാണ് ചെയ്തത്.